ഹലോ, സുഖല്ലേ? നമ്മളെ കാര്യങ്ങളിങ്ങനെ നടന്നു പോകുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളെ കാര്യങ്ങളും പോകുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ വീട്ടിൽ ദോശക്കല്ലിൽ ഒഴിച്ചാക്കിയ വെള്ളയപ്പമായിരുന്നു. വെള്ളയപ്പത്തിൻ്റെ വില മുട്ടി വെച്ചിട്ട് വന്ന് പിന്നെ തലേ ദിവസം രാത്രി ഞാൻ ആട്ടപ്പൊറോട്ടേൻ്റെ കൂടെ ദാൽ ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ചക്കരക്കല്ലൊരു ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന്. ആ ദാൽ ഫ്രൈ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും വെള്ളയപ്പെല്ലാം ചേർത്ത് കഴിച്ച് എന്നിട്ട് ഒരു പതിനൊന്നേ മുക്കാലാകുമ്പോൾ ഒന്ന് കണ്ണൂരേക്ക് വിട്ടേ. പോകുന്ന വഴിക്ക് കുറേ സമയം എൻ്റെ മുമ്പിൽ ഈ Lexus L X five seventy ഉണ്ടായിരുന്നു. ഇതെൻ്റെ ഒരു ഡ്രീം വണ്ടിയാണ് മോനെ. ഇതൊന്നും രസം എന്നറിയാം കാണേ. ദുബായ് രജിസ്ട്രേഷൻ സാധനമായിരുന്നു. അങ്ങനെ അതിങ്ങനെ നോക്കിയിട്ട് കണ്ണൂർ എത്തുമ്പോഴത്തേക്കും ഭയങ്കര മഴ. കുറച്ച് നേരം മഴയെല്ലാം ആസ്വദിച്ച് പിന്നെ ആ എൽ എക്സ് ഫൈവ് സെവൻറ്റി എല്ലാം കണ്ടിട്ടാണെന്ന് തോന്നുന്നു എന്തോ ഒരു നിരാശാ കാമുകൻ്റെ എല്ലാം പോലത്തെ ഒരു ഒരു തോന്നൽ. അങ്ങനെ ആ ക്ഷീണമെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു ബിരിയാണി കഴിക്കാൻ പോയി. ആകെ മൊത്തത്തിൽ ഞാനൊന്ന് ലോ ആയതുകൊണ്ട് കൂടുതൽ പരീക്ഷണത്തിനൊന്നും നിൽക്കാതെ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ടുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ബിരിയാണി സ്പോട്ടിലോട്ട് അങ്ങോട്ട് പോയിട്ട് ഒരു full leghorn chicken biryani order ചെയ്ത്. സാധാരണ ഇവിടെ ബിരിയാണി പ്ലേറ്റിലാണ് സെർവ് ചെയ്യുക. ഞാൻ പറഞ്ഞ എനിക്ക് വാഴയിലയിൽ തന്നെ വേണമെന്ന്. ആ ബിരിയാണി വന്ന ഉടനെ എൻ്റെ മുമ്പിലുള്ള വാഴയിലയിലോട്ടേക്ക് അതിനെ പതുക്കെ അങ്ങോട്ട് തട്ടിയിട്ട് സ്ഥിരം കഴിക്കാറുള്ള പോലെ തന്നെ ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് കഴിച്ചു നോക്കിയേ. റൈസ് മാത്രം കുഴച്ചിട്ട് കഴിച്ചേരം തന്നെ ആ ദമ്മിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അത് ഏറെക്കുറെ ഓരോ അരിമണിയിലും എനിക്ക് നല്ലോണം ഫീൽ ചെയ്തിനി. അതിനുശേഷം അടുത്ത ഘട്ടത്തിൽ ലഗോൺ ചിക്കൻ്റെ അത്യാവശ്യം കുറച്ച് ഇറച്ചിയുള്ള ഭാഗത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ ലയിപ്പിച്ച് ചേർത്ത് വാരിയെടുത്ത് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയിട്ടാ. ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു ലഗോൺ ചിക്കൻ ബിരിയാണി നിലവിൽ കണ്ണൂർ ടൗണിൽ വേറൊരു റെസ്റ്റോറൻറ്റിലും കിട്ടൂല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് തികച്ചും എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ബിരിയാണി കഴിക്കാറുണ്ട്. എപ്പോഴും ഏകദേശം ഒരേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ പപ്പടം ഇടുന്ന എനിക്ക് സ്നേഹത്തിൻ്റെ പുറത്ത് തന്നെയാണ്. ബിരിയാണീൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ട് സാധാരണ ഉണ്ടാവാറ് തൈര് സലാഡും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറും പിന്നെ ചമ്മന്തിയാണ്. അങ്ങനെ അതെല്ലാം കൂട്ടിയിട്ട് കിട്ടുന്ന ഇത് സാധനം കഴിച്ച്. ഇപ്പോൾ സ്പോട്ട് നമ്മൾ കണ്ണൂർ പയ്യാമ്പലത്ത് സാവോയിൻ്റെ ഓപ്പോസിറ്റുള്ള ഗസൽ റെസ്റ്റോറൻ്റാണ്. ഞാൻ രണ്ട് മൂന്ന് തവണ അവിടെ നിന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നേരെ ഒരു അവിൽ മിൽക്ക് കഴിക്കാനാണ് പോയത്. അവിടെ നിന്ന് ഇറങ്ങി ആടെ നേരെ ഇങ്ങോട്ട് തന്നെയാണ് വന്നത്, വേറെ എവിടെയും പോയിട്ടില്ല. ഇതും ഞാൻ ഇടയ്ക്കിടയ്ക്കേ വരുന്നൊരു ഷോപ്പ് തന്നെയാണ്. പക്ഷേ ഇവർ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. മാത്രമല്ല രണ്ട് മൂന്ന് പുതിയ ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇതാണ് ഇവിടുത്തെ നോർമൽ അല്ലെങ്കിൽ തനി നാടൻ അവിൽ മിൽക്ക്. കാണുമ്പോൾ കുറച്ച് പരിഷ്കാരിനെ പോലെ തോന്നുമെങ്കിലും സംഭവം തനി നാടനാട്ടാ. ഈ വലിയ ഗ്ലാസ്സിൽ ആദ്യം കുറച്ച് പൊരിയവിലും കോൺഫ്ലേക്സ് ഇടും. എന്നിട്ട് അതിൻ്റെ മേലെ ബൂസ്റ്റ് ഇട്ടിട്ടുള്ള ഷാർജ ഷേക്ക് ഒഴിക്കും. എന്നിട്ട് അങ്ങനെ തന്നെ മൂന്നാല് ലെയർ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് മേലോട്ട് വരെയാക്കും. അതിനുശേഷം ഒരു സ്കൂപ്പ് വെനില ഐസ്ക്രീം ഇടുക. പിന്നെ കുറച്ച് ചോക്ലേറ്റ് സിറപ്പെല്ലാം ആക്കും. ഞാനെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെനില ഐസ്ക്രീമും പൊരിയവിലും ഷാർജ ഷേക്കും ചോക്ലേറ്റ് സിറപ്പും എല്ലാം നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് താഴേന്ന് ഇതാ ഇങ്ങനെ കോരിയെടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എഴുപത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. നല്ല നാടൻ അവിൽ മിൽക്കിൻ്റെ ഫ്ലേവർ തന്നെയായിരുന്നു. അതിന് ശേഷം ഇതാ ഇപ്പം ആ ഷേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നാൽ നിങ്ങൾക്ക് സ്പോട്ട് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ആ കൊടുത്തത് ബ്ലൂബെറി ഷേക്ക് ആയിരുന്നു. ഞാൻ അതിനേക്കാളും കുറച്ചും കൂടെ സ്പെഷ്യലായിട്ടുള്ള ഷേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പേരാണ് B B S, blueberry strawberry പിന്നെ രണ്ട് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ വരുന്ന ഷേക്കായത്. ഇതിന് നൂറ്റി അറുപത് റുപ്യാണ് റേറ്റ്.
മധുരം എനിക്ക് സാധാരണ എല്ലാവർക്കും ഇടുന്നത്ര വേണ്ട, ലേശം കുറച്ചൊന്ന് ഞാൻ മൂപ്പരോട് പറഞ്ഞ് മൂപ്പര് ലേശം കുറച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഈ ഷേക്ക് ഇതായി ഗ്ലാസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി ഒഴിച്ചിട്ട് ആ ഗ്ലാസിൻ്റെ ഏകദേശം അരഭാഗം വരെ മേലോട്ടാക്കിയിട്ട് എൻ്റെ കയ്യിലോട്ട് തന്നെ. കാണാൻ തന്നെ നോക്കിയിട്ട് അതിൻ്റെ ഒരു മൊഞ്ച്, ഊഫ് എൻ്റെ മോ. ഐസ്ക്രീമൊന്നും ഇടാണ്ടാണ് ഈ ഷേക്കെല്ലാം ഇടുന്ന അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഭയങ്കര മിൽക്കി ഫ്ലേവറൊന്നും ഉണ്ടാവില്ല. ബ്ലൂബെറീൻ്റെയും പിന്നെ സ്ട്രോബെറീൻ്റെയും ഫ്ലേവർ തന്നെയായിരുന്നു അതിലെ മെയിൻ. എനിക്കിഷ്ടമായിന്. അതിന് ശേഷം ഞാൻ ഇടുന്നൊരു വിത്തൗട്ട് ഷേക്ക് ഓർഡർ ചെയ്ത് ഇതാണ് എടുത്ത ഡേറ്റ്സ് കടി ഷേക്ക്. അതായത് ഈത്തപ്പഴം ഷേക്കിൽ അണ്ടിപ്പരിപ്പ് കടിക്കാൻ കിട്ടും. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതും ബ്ലൂബെറിയും വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കിതാ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. സ്പോട്ട് നമ്മളെ കണ്ണൂർ അഴീക്കോട് റോഡിൽ പൂതപ്പാറയിലെ എസ് എ ജ്യൂസ് ആൻഡ് കെഫെയാണ്. എസ് എ ഫ്രൂട്ട്സ് ആൻഡ് ജ്യൂസാണല്ലോ ആദ്യത്തെ പേര്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ പുതിയൊരു കട നമ്മളെ ജാബിർക്ക തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആടെ നിന്നാണ് അതെല്ലാം കുടിച്ചത്. പിന്നെ ആടെ നിന്നിറങ്ങി അപ്പാടെ തന്നെ നേരെ വീട്ടിലോട്ട് വിട്ട്. വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് എനിക്ക് ചെറുതായിട്ടൊരു കല്ലുമ്മക്കായ കഴിക്കാനുള്ളൊരു തോന്നൽ, മറ്റേ അരിക്കടക്കില്ല അത് കഴിക്കാനുള്ളൊരു തോന്നൽ. പോകുന്ന വഴിക്ക് എവിടെയും അങ്ങനെ കിട്ടുന്ന സ്പോട്ടൊന്നുമില്ല. ഏ അപ്പാടെ തന്നെ ഞാൻ നേരെ വണ്ടി അഞ്ചരക്കണ്ടിയിലേക്ക് വിട്ടു. ആടെ നിന്നിട്ട് ഞാനൊരു ഏഴ് കല്ലുമ്മക്കായ വാങ്ങിച്ച് അതിൻ്റെ അകത്ത് അഞ്ചെണ്ണം കഴിച്ച് ബാക്കി രണ്ടെണ്ണം പാർസൽ എടുക്കുകയാണ് ചെയ്തത്. എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ കല്ലുമ്മക്കായ അത്യാവശ്യം നല്ല ചുഴയുണ്ട്, പിന്നെ ആ മസാലയും ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആ അരിക്കൂട്ട് കുറച്ചും കൂടെ ഒന്ന് സെറ്റാവാനുണ്ട്. എന്നാലും ആകെ മൊത്തത്തിൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പതിനഞ്ച് ഉറുപ്പ്യായിരുന്നു ഒരു കല്ലുമ്മക്കായൻ്റെ റേറ്റ്. അഞ്ചരക്കണ്ടി കല്ലായി റോഡിലുള്ള കല്ലുമ്മക്കായ ഷോപ്പാണത്. നമ്മൾ മുമ്പൊരു വീഡിയോ ആടെ ചെയ്തിട്ടുണ്ട് ഒരു തവണ. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി ചായയെല്ലാം കുടിച്ച് പിന്നെ ഏകദേശം ഒരു എട്ടേ മുക്കാലാകുമ്പോൾ ഞാനൊന്ന് തലശ്ശേരി ടൗണിലോട്ട് പോയാൽ. ഇതിനിടയിൽ ഞാൻ പോസ്റ്റ് ചെയ്തൊരു യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ഷെയ്ക്കിനെ പറ്റിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ വരും ദിവസങ്ങളിൽ വരുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ഇത്. അടിക്കാൻ ഏറ്റവും കഷ്ടപ്പാടുള്ള ഷെയ്ക്ക് ഇതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ള ഉത്തരം എൻ്റെ അടുത്തില്ല. പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് അടിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഷെയ്ക്ക് ഇത് തന്നെയാണ് കേട്ടോ. സാധനം എന്താണെന്ന് മനസ്സിലായാ? സീതപ്പഴമില്ലേ, അല്ലെങ്കിൽ സീതാഫൽ, അല്ലെങ്കിൽ കസ്റ്റാർഡ് ആപ്പിൾ, അതാണ് സാധനം. ഈ അടിച്ചുകൊണ്ടിരിക്കുന്ന ആളെ പേരാണ് മുനീർക്ക. ആളൊരു പകരക്കാരനില്ലാത്ത അമരക്കാരനാണ് എന്ന് തന്നെ പറയണം, ചുരുങ്ങിയത് ഈ സീതപ്പഴം ഷേക്ക് അടിക്കുന്ന കാര്യത്തിലെങ്കിലും. എൻ്റെ ഒരു ഡാർക്ക് വെബ് റിസർച്ചിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സീതപ്പഴം ഷേക്ക് അടിക്കുന്ന അല്ലെങ്കിൽ വിൽക്കുന്ന ആൾ നമ്മളെ മുനീർക്കയാണ് എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ഒരു വിത്തൗട്ട് സീതപ്പഴം ഷേക്ക് ഓർഡർ ചെയ്തേ. ഇതൊരൈറ്റാ മക്കളെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഇത് ഒരു ഒന്നൊന്നര ഐറ്റാ എന്ന് തന്നെ പറയണം. ഓരോ സിപ്പി സീതപ്പഴം ഷേക്ക് കുടിക്കുമ്പോഴും ആ സീതപ്പഴത്തിൻ്റെ കടിക്കുന്ന സാധനമില്ലേ, അതിങ്ങനെ കടിക്കാൻ കിട്ടുവേ. പിന്നെ മധുരം ഇടാണ്ടാക്കിയതെങ്കിലും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സീതപ്പഴമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. എൺപത് രൂപയാണ് ആ സീതപ്പഴം ഷേക്കിൻ്റെ റേറ്റ്. അതിന് ശേഷം ഞാൻ ഇടുന്നൊരു സ്പെഷ്യൽ കടി ഷേക്ക് ഓർഡർ ചെയ്ത്. ഇതിനും എൺപത് റുപ്യ തന്നെയാണ് റേറ്റ്. ഇതിൻ്റെ അകത്ത് ലേശം മധുരം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു, നോക്കാമല്ലോ എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫിഗ് ഉണ്ട്, ഉണക്കമുന്തിരി ഉണ്ട്, പിന്നെ ഈത്തപ്പഴമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ ബദാമുണ്ട്. ഓ സോറി, ബദാമില്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ അണ്ടിപ്പരിപ്പ് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ആദ്യം അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടിട്ട് നല്ലോണം അടിച്ച ശേഷം പിന്നെയും ഇടും അണ്ടിപ്പരിപ്പ്. ഇതാ കണ്ട, വാരി കോരി ഇടുന്ന ഡ്രൈ ഫ്രൂട്ട് ഷേക്ക്. ഞാൻ കുടിക്കുന്ന ഇതുപോലത്തെ ഷേക്കിൻ്റെയും ജ്യൂസിൻ്റെയും കടയിലെല്ലാം ഇപ്പം കൊടുക്കുന്നത് നൂറ് റുപ്യക്കാണ്. പക്ഷേ നമ്മൾ മുനീർക്ക് ഇടുന്ന എത്രയൊക്കെ കൊടുക്കുന്നതെന്നറിയാം? വെറും എൺപത് റുപ്യക്ക്. ഇതാണെങ്കിൽ അതിനേക്കാളും എത്രയോ ടേസ്റ്റും ഉണ്ട്. അതാണ് അതിശയം. അപ്പോൾ ഈ കട ആക്റ്റീവ് ആവുന്നത് ഒരു ഏകദേശം ഒരു ഏഴ് മണിക്കെല്ലാം ശേഷമാണ് രാത്രി. എന്നിട്ട് രാത്രി ഒരു രണ്ട് മണി വരെയെല്ലാം ഉണ്ടാവും. അപ്പോൾ സ്പോട്ട് തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൽ പോസ്റ്റ് ഓഫീസിലുള്ളേ, അതിൻ്റെ എല്ലാം അടുത്താണ്. സ്പോട്ടിൻ്റെ പേര് അനുപമ സ്റ്റോർ കേട്ടോ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.